ഈശോയുടെ തിരുരക്തത്തിന് ആരാധന മഹത്വവും ഉണ്ടായിരിക്കട്ടെ. തിരുരക്തം വാഴ്ത്തപ്പെടട്ടെ. ജൂലൈ 31 തിരുരക്താഭിഷേക ചിന്ത. 1 കൊരിന്തോസ് 14:19. സഭയിൽ 10,000 വാക്കുകൾ ഭാഷാവരത്തിൽ സംസാരിക്കുന്നതിനേക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നത് മറ്റുള്ളവരെ പ്രബോധിപ്പിക്കുന്നതിന് 5 വാക്കുകൾ ബോധപൂർവം സംസാരിക്കുന്നതാണ്. തണ്ണീർമുക്കം തിരുരക്ത ദേവാലയത്തിൽ ഈശോയുടെ തിരുരക്ത ജപമാല മാസാചരണവും തിരുരക്ത തിരുനാളും നടന്നുകൊണ്ടിരിക്കുന്ന ജൂലൈ 1 മുതൽ 31 വരെ തിരുരക്ത അഭിഷേക ചിന്തകളും തിരുനാൾ ചിന്തകളും നിങ്ങളെ പ്രബോധിപ്പിക്കാൻ ബോധപൂർവം സംസാരിച്ച 5 വാക്കുകൾ മാത്രമാണ്. ഇതിന് എളിയവനായ എന്നെ ശക്തനാക്കിയ ഈശോയുടെ തിരുരക്തത്തിന് ആരാധനയും മഹത്വവും ഉണ്ടായിരിക്കട്ടെ. തിരുരക്ത ദേവാലയത്തിലെ ഈ വർഷത്തെ പ്രത്യേക നിയോഗമായിരുന്ന തിരുരക്ത ഭക്തി പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായുള്ള ഈ തിരുരക്ത അഭിഷേക ചിന്തകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ എന്നെ സഹായിച്ച നിർമ്മല വിദ്യാലയത്തിലെ ആകാശ് സാറിനും ഇടവകയിലെ ജോസഫ് ആന്റണി സാറിനും പട്ടണക്കാട് ഇൻസൈറ്റ് വിഷ്വൽ മീഡിയ ഗ്രൂപ്പിനും സ്നേഹത്തോടെ നന്ദി പറയുന്നു. തിരുരക്തത്തിൻ്റെ അനുഗ്രഹങ്ങൾ നേരുകയും ചെയ്യുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുരക്ത ഭക്തിയിൽ വളരുവാൻ തിരുരക്ത അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. ആമീൻ. തിരുരക്തം നമ്മെ രക്ഷിക്കട്ടെ.